റാങ്കുകളുടെ തിളക്കത്തിലാണ് കാഞ്ഞിരപ്പള്ളി saint Dominic's college. B S C Physics, B A Economics, B A Mathematics, B A English, B S C Botany, B F M തുടങ്ങിയ വിഭാഗങ്ങളിലായി പതിനഞ്ച് പേരാണ് റാങ്ക് ജേതാക്കളായത്. ബി എസ് സി ഫിസിക്സ് വിഭാഗത്തിൽ അദ്വൈത പ്രേം ഒന്നാം റാങ്ക് നേടിയപ്പോൾ നേഹ അൽഫോൺസ ട്രെൻറ്റിൻ അഞ്ചാം റാങ്ക് കരസ്ഥമാക്കി. ബി എ ഇക്കണോമിക്സിൽ അനു റോമി ഒന്നാം റാങ്ക് നേടിയപ്പോൾ ഇതേ വിഭാഗത്തിലെ പാർവതി ബോബിക്കാണ് മൂന്നാം റാങ്ക്. ബി എസ് സി മാത്തമാറ്റിക്സിൽ ആതിര കൃഷ്ണൻ മൂന്നാം റാങ്ക് കരസ്ഥമാക്കി. ബി എ ഇംഗ്ലീഷ് വിഭാഗത്തിൽ രണ്ട്, മൂന്ന്, നാല്, ഏഴ്, ഒമ്പത് റാങ്കുകൾ കോളേജിലെ ഏഞ്ചൽ മേരി ബിജു, അമിയ സി എസ്, സെബിൻ ലൂയിസ്, റിയോണ സെബാസ്റ്റ്യൻ, ഷിൻഡുമോൾ ഷിബു എന്നിവർ കരസ്ഥമാക്കി. ബി എസ് സി ബോട്ടണിയിൽ കിരൺ ഷാജി, മിന്റു മാത്യു, അനന്തകൃഷ്ണൻ ജി എന്നിവർ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയപ്പോൾ ബി എഫ് എമ്മിന്റെ ആദ്യ സ്ഥാനങ്ങളിൽ ഹരിപ്രിയ കെ എസ്, ആൻസ് ജോസ് എന്നിവരാണ്. വിജയികളെ manager father Varghese Parinthirikkal, principal doctor Simon Thomas, P T A എന്നിവർ അനുമോദിച്ചു. Team reporters, Kanjirappally.
University diploma കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.